പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ശാരികയെ ഞെട്ടിച്ച ദുരന്തമുണ്ടാവുകയും ചെയ്യുന്നു. സ്വപ്നം കണ്ട് ആകെ ഞെട്ടിപ്പോകുന്ന ശാരിക തന്നെ കൊല്ലുന്നതിനായി രാജീവൻ വരും എന്ന് ഭയപ്പെട്ടിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്നുള്ള ചോദ്യം ശാരികയുടെ മുന്നിൽ ബാക്കിയാവുകയാണ്. ഇതേ തുടർന്നാണ് ശാരിക രാജീവൻ്റെ മുന്നിൽ ചെന്നുപെടുന്നത്. ഇതോടെ രാജീവൻ തന്നെ കൊല്ലുമോ എന്ന് ഭയപ്പെടുന്ന നമ്മുടെ ശാരിക ഇതേ തുടർന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ശാരിക വിചാരിക്കുന്നത് പോലെ കൊല്ലാനൊന്നും താനില്ല എന്ന് വ്യക്തമാക്കുന്ന രാജീവൻ പക്ഷേ ഇനിയും രാഖിയുടെയും തൻ്റെയും ജീവിതത്തിലേക്ക് കടന്നു വരരുത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഡിവോഴ്സ് നൽകണം എന്നുള്ള ആവശ്യവും രാജീവൻ ഉന്നയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചതിനെ തുടർന്ന് ശാരിക എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചുപോകുന്നു. ഇതേ തുടർന്നാണ് ജഗൻ പുതിയ നീക്കവുമായി ശാരികയ്ക്ക് എതിരെ വരുന്നത്. ഇതോടെ ജഗൻ്റെ ചതി മനസ്സിലാക്കുന്ന ശാരിക ജഗനെ ചെന്ന് കണ്ട് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.